ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ് മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് അവസാനമായി പറഞ്ഞ വാക്കുകൾ ഇതാണ്: ലോകത്തിന്റെ കണ്ണിൽ ഞാൻ വിജയത്തിന്റെ പ്രതിരൂപമാണ്. എന്നാൽ ഈ നിമിഷം ഈ ആശുപത്രി കിടക്കയിൽ മരണത്തെ മുഖാമുഖം കണ്ടു കിടക്കുമ്പോൾ ലോകത്തിന്റെ കണ്ണിൽ ഞാൻ നേടിയതെല്ലാം അർത്ഥശൂന്യമായി തോന്നുന്നു. ഞാൻ കെട്ടിയിരിക്കുന്ന വാച്ച് മുപ്പത് ഡോളറിന്റെ ആണെങ്കിലും മൂവായിരം ഡോളറിന്റെ ആണെങ്കിലും അത് കാണിക്കുന്ന സമയം മാറുന്നില്ല. ഞാൻ വിമാനത്തിൽ എക്കോണമി ക്ലാസ്സിലോ ബിസിനസ് ക്ലാസ്സിലോ യാത്ര ചെയ്താലും ഞാൻ എത്തേണ്ട സ്ഥലം മാറുന്നില്ല. ജീവിതത്തിലെ എല്ലാ അമൂല്യമായ കാര്യങ്ങൾ പണം കൊടുത്ത് വാങ്ങാൻ കഴിയില്ല എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ ഒരാളെ നിയമിക്കാം, പാചകം ചെയ്യാൻ ഒരാളെ നിയമിക്കാം, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ രോഗം ചുമക്കാൻ ആരെയും കിട്ടില്ല. അതുകൊണ്ട് എന്തു വില കൊടുത്തും നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ സംരക്ഷിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് ആരെയും ഏൽപ്പിക്കാൻ സാധിക്കില്ല.